ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളുമായിട്ട് യാതൊരു പ്രതിബദ്ധത, അവരവരുടെ കാര്യം മാത്രം. എന്നിട്ട് 7.5 കൊല്ലം എന്ത് ചെയ്തു? എലക്ഷൻ അടുക്കാറായപ്പോൾ റോഡുകൾ മുഴുവൻ ഇടിച്ച് യുദ്ധഭൂമി പോലെ ആക്കിയിട്ട് ആർക്കും സഞ്ചരിക്കാനും വയ്യ, സമാധാനം നഷ്ടപ്പെട്ടു.
അതൊരു ബസ് നമുക്കിപ്പം നടക്കാനായിട്ട് ഒട്ടും വഴിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ദാ എനിക്ക് വോട്ട് തന്നില്ല, ഈ ഇടിച്ചത് കഴിഞ്ഞു. അപ്പോഴാ വീട്ടുകാർ ഇടിച്ച ഭാഗത്ത് കുറേ പേര് വീട് കെട്ടി, കുറേ പേര് കെട്ടാനിരിക്കുന്നു. ഇനി വീണ്ടും ഇടിക്കണം എന്ന് പറഞ്ഞാലുള്ള അവസ്ഥ എന്ന് വെച്ചാൽ 50 കൊല്ലമെങ്കിലും മുന്നിൽ കണ്ടു വേണം ഒരു പദ്ധതി ഇടാൻ.
യാത്രക്കാർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണമെങ്കിൽ ഈ വികസനം മാറിയതിന് ശേഷമേ പറ്റുള്ളൂ.
ശാശ്വതമായൊരു പരിഹാരം ജീവിതകാലത്ത് വരരുതെന്ന് തീരുമാനിച്ച്, അതായത് വികസനത്തിൻ്റെ പേരിൽ വികസനം മുടക്കുകയാണ് ഇവർ. 7.5 കൊല്ലം എന്ത് ചെയ്യും? ഈ ലാസ്റ്റ് ഇലക്ഷൻ്റെ തലേ ദിവസം കൊണ്ട് നീ പണി ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ട്? എല്ലാം എല്ലാവർക്കും അറിയാം. ഒരു കൃത്യം പറഞ്ഞ 4 പതിറ്റാണ്ട് മുൻപ് നടത്തേണ്ടിരുന്ന വികസനങ്ങളാണ് ഇപ്പം പോലും വികസനം നടക്കാതെ ഇടിച്ചു പൊളിച്ച് യുദ്ധഭൂമി പോലെ ആക്കിയിട്ട്. നോവലായിട്ടുള്ള ഐഡിയാസ് വേണം നമ്മൾ ആലോചിക്കാൻ. നമ്മളെപ്പോഴും ഒരു പാർട്ടി ഭരണത്തിൽ വരുമ്പോൾ നമ്മൾ ജനങ്ങൾക്കായിട്ട് എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ 100 കാര്യങ്ങളുണ്ടെങ്കിൽ ആ 100 ഏരിയകളിലും 1% നമ്മളൊരു മാറ്റം ഉണ്ടാക്കി കൊടുത്താൽ ഏത് വ്യക്തിയുടെയും ജീവിതം മെച്ചപ്പെടും. ഇപ്പോൾ ഉദാഹരണം നമ്മൾ പറയുന്നത് വെച്ചാൽ റോഡാണ് നമ്മളെപ്പോഴും പറയാൻ കാരണം. കാരണം വെച്ചാൽ റോഡല്ലാതെ വേറെയും പല വിഷയങ്ങളുണ്ട്. റോഡ് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന നമുക്ക് കണക്ടിവിറ്റി എന്ന് പറയും. ഒരു അത്യാവശ്യത്തിനായിട്ട് ആശുപത്രിയിൽ പോകണമെങ്കിൽ റോഡ് നല്ലതായിരിക്കണം. കുട്ടികൾക്ക് രാവിലെ സ്കൂളിൽ സമയത്തെത്തണമെങ്കിൽ റോഡ് നന്നായിരിക്കണം. ജോലിക്ക് പോകുന്നവർക്ക് ജോലിക്ക് സമയത്തെത്താനും തിരിച്ചു വരാനും റോഡുകൾ നന്നാവണം. എന്തിനാ? ഇപ്പോൾ വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വെച്ചാൽ രാവിലെ ഒരു 3-4 മണിക്കൂർ കുരുക്കാണ്, വൈകുന്നേരവും കുരുക്കാണ്. അവിടുത്തെ കടകളുടെ കച്ചവടത്തെയും ഇത് നേരിട്ട് ബാധിക്കുകയാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുന്ന വെച്ചാൽ ഇതൊക്കെ എത്രയോ ഒരു കൃത്യം പറഞ്ഞ 4 പതിറ്റാണ്ട് മുൻപ് നടത്തേണ്ടിരുന്ന വികസനങ്ങളാണ് ഇപ്പം പോലും വികസനം നടക്കാതെ ഇടിച്ചു പൊളിച്ച് യുദ്ധഭൂമി പോലെ ആക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇരു മുന്നണികളും ഇതിന് ഉത്തരവാദികളാണ്. ഇവർക്കൊന്നും വികസനം എന്ന് വെച്ചാൽ നാളെ രാവിലെ എന്ത് ചെയ്യാം എന്ന് മാത്രം ആലോചിക്കും. ഇപ്പോൾ ചവറിൻ്റെ ഒരു വിഷയം, മാലിന്യ പ്രശ്നം കാലങ്ങളായി നമ്മൾ സംസാരിക്കുന്നു. എന്തുകൊണ്ട് ഇതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുന്നില്ല? നോക്കുമ്പോൾ എന്താ, നല്ലപോലെ ജോലി എടുക്കുന്നവരാണ്, കുറച്ച് പാവപ്പെട്ട സഹോദരിമാരുണ്ട്. ഓരോരോ സർക്കാരുകൾ വരുമ്പോൾ ഓരോ പേരിൽ ഓരോ ഗ്രൂപ്പുകൾ ഇറക്കും. അവർ വരും, പ്ലാസ്റ്റിക് പറക്കാൻ ഒരു വിഭാഗം വരും, മറ്റേ ഫുഡ് വേസ്റ്റ് പറക്കാൻ വരും. 3 മാസം കഴിയുമ്പോൾ ഈ പരിപാടി നിൽക്കും. അപ്പോൾ വീട്ടുകാർ ഇതുവഴി ശീലമായിട്ട് ഇവർ ഭക്ഷണം എടുത്ത് വെളിയിൽ വെച്ച് തുടങ്ങും, ഭക്ഷണത്തിൻ്റെ വേസ്റ്റും മറ്റതും എടുക്കാൻ വരാതാവുമ്പോൾ എന്താ പറ്റുന്നത്? അടുത്തത് നായയുടെ ശല്യം വരും. പട്ടികൾ ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരും. ഇത് കഴിക്കാൻ വരുമ്പോൾ പട്ടി ഓട്ടിക്കാൻ പോവുകയോ അല്ലെങ്കിൽ വീണ്ടും അല്ല ചവറ് കൊണ്ട് വെക്കാൻ വന്നിട്ട് പട്ടി കടിക്കുക. ഇതൊരു നിരന്തര പ്രശ്നമായി നടന്നുകൊണ്ടേയിരിക്കും. ഇതിന് പരിഹാരം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റ് വികസിത രാജ്യങ്ങളിൽ എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം നമ്മൾ നോക്കുക. നമ്മളെല്ലാവരും പുറത്ത് സഞ്ചരിക്കുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ മേയർ തൊട്ട് മുകളിലോട്ടുള്ള എല്ലാവരും വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ ഇതിന് ശാശ്വത പരിഹാരം, ഒരു ഉദാഹരണം പറയാം. സൗത്ത് കൊറിയയിലെ ഒരു സംഭവം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. അതായത് ഈ മാലിന്യത്തിനെ സംസ്കരിക്കാൻ എന്ത് ചെയ്യാമെന്ന് അവർ ആലോചിച്ചപ്പോൾ ഭൂമിക്കടിയിലോട്ടൊരു പരിപാടി ഇട്ടു. അതായത് ഒരു ഗ്രാമത്തിലെ ഒരു 10, 20, 30 ഏക്കർ എടുത്തു. ഏക്കർ എടുത്തിട്ട് ഭൂമിക്കടിയിലോട്ട് വാഹനങ്ങൾ, അതായത് 4 പേര് റോഡ് പോലെ ആക്കിയിട്ട് ഇതിൻ്റെ താഴെ കൊണ്ടുപോയി ഇൻസിനേറ്റർ വെച്ചിട്ട് ഇതെല്ലാം നശിപ്പിച്ചിട്ട് പോക്കുഴൽ 100 മീറ്റർ മുകളിലോട്ടും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ വണ്ടികൾ ഇങ്ങോട്ട് പോകുന്നതോ ചവറിൻ്റെ സ്മെല്ലോ ഒന്നും അറിയുന്നില്ല. ഈ ബാക്കി ഭൂമിയുടെ പ്രതലത്തിൽ ഇവർ മനോഹരമായൊരു പൂന്തോട്ടം ഉണ്ടാക്കി ഒരു 100 ഏക്കറിൽ. എന്നിട്ട് ആ ഗ്രാമത്തിലുള്ളവർക്കോ മറ്റുള്ളവർക്കൊക്കെ വന്ന് വൈകുന്നേരങ്ങളിൽ അവിടെ ഇരിക്കുകയും ചെയ്യാം. എന്നിട്ട് ഈ ഗ്രാമത്തിലുള്ളവർക്ക് ടാക്സ് ഒഴിവാക്കി കൊടുത്തു. അപ്പോൾ ഇപ്പോൾ കൊറിയയുടെ എല്ലായിടത്തും പറയുന്നത് ഞങ്ങളുടെ ഇവിടെയും ഇതുപോലെ ഒരെണ്ണം കൊണ്ടുവരണം, ഞങ്ങളുടെ ഇവിടെയും കൊണ്ടുവരണം. കാരണം മനോഹരമായൊരു പൂന്തോട്ടം കിട്ടി. പൂന്തോട്ടം വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്നത് വലിയൊരു പാർക്കാണ്. ആൾക്കാർക്ക് വ്യായാമത്തിനും ആനന്ദത്തിനും എല്ലാത്തിനുമായി വൈകുന്നേരം വരാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ നോവലായിട്ടുള്ള ഐഡിയാസ് വേണം നമ്മൾ ആലോചിക്കാൻ. അല്ലാതെ നാളെ രാവിലെ എന്ത് ചെയ്യാം, ഒരാഴ്ച കഴിഞ്ഞ് എന്ത് ചെയ്യാം, ഇതല്ല, 100 വർഷത്തേക്ക് എന്ത് ചെയ്യാമെന്ന് ആലോചിക്കുക. ഇത്തരം ഒരു ചിന്ത വന്നില്ലെങ്കിൽ നമുക്ക് യാതൊരു വികസനവും ഉണ്ടാവില്ല ഒരു ഭാഗത്ത്. ഇപ്പോൾ വട്ടിയൂർക്കാവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സിറ്റിയുടെ ഭാഗമാണെന്ന് വെച്ചാൽ ആണ്, എന്നാൽ സിറ്റിയല്ല, ഇത് രണ്ടിൻ്റെയും ഇടയ്ക്ക് നിൽക്കുന്നൊരു ഭാഗമാണ്. അവിടെ തന്നെ ഇപ്പോൾ റോഡ് എന്ന് പറഞ്ഞിങ്ങനെ വികസിപ്പിച്ചിരിക്കുമ്പോൾ ആലോചിക്കുക, ഇത് തൽക്കാല ആവശ്യത്തിനല്ല, നമുക്കൊരു 50 കൊല്ലം കഴിഞ്ഞ് പോകണം. ഇപ്പോൾ റോഡിൻ്റെ തന്നെ ഞാൻ എപ്പോഴും ആലോചിക്കും, റോഡിൻ്റെ അതേ വീതിയിൽ ഇരുഭാഗത്തും ഫുട്പാത്തുകൾ കെട്ടണം. എന്തിനാന്ന് വെച്ചാൽ ആൾക്കാർക്ക് നടക്കാൻ സൗകര്യം കൊടുത്താൽ ആരും ഈ വാഹനത്തിൽ കയറില്ല. കാരണം വെച്ചാൽ ഒന്ന് ആരോഗ്യത്തിന് നല്ലത്, രണ്ട് കുറേ ബെഞ്ചുകൾ വയ്ക്കുക, വൈകുന്നേരങ്ങളിൽ അവിടെ വന്നിരിക്കുക, സമയം ഇപ്പോൾ ഓഫീസ് വിട്ടു പോകുന്നവർ നടന്നു പോട്ടെ. അപ്പം നമ്മൾ ഇതെല്ലാം എന്തെന്ന് വെച്ചാൽ വിദേശ രാജ്യം എന്ന് ഞാൻ പറയില്ല, വികസിത രാജ്യങ്ങളിൽ നമ്മൾ പോയി നോക്കുമ്പോഴാണ് അവിടെ ആരോഗ്യം മനുഷ്യന് കൂടുന്നതിന് കാരണം എന്ത്? വ്യായാമത്തിന് ഒരു വഴി ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വേണം നമ്മൾ എപ്പോഴും ആലോചിക്കാൻ. വരും തലമുറയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാം, ഇത്തരം യാതൊരു ചിന്തയുമില്ലാതെ ഇവിടെ ആൾക്കാരെ നമ്മൾ ജയിച്ചു വന്നവർ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളുമായിട്ട് യാതൊരു പ്രതിബദ്ധതയില്ല, അവരവരുടെ കാര്യം മാത്രം. അതാണിപ്പോൾ നമ്മൾ വട്ടിയൂർക്കാവിൽ കാണുന്നത്. കാരണം 7.5 കൊല്ലമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മേയർ, ഒരു MLA ഇവിടെ ഉണ്ട്. 10-40 കൊല്ലത്തിലധികമായിട്ട് കോർപ്പറേഷൻ ഭരിക്കുന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഏകദേശം 9 കൊല്ലമായിട്ട് ഭരിക്കുന്നു. അപ്പോൾ 7.5 കൊല്ലം MLA ഇരുന്നപ്പോൾ നമുക്ക് കോർപ്പറേഷനും കൂടെ ഉണ്ട്, ഒപ്പം തന്നെ സർക്കാരും ഉണ്ടായിരുന്നു. എന്നിട്ട് 7.5 കൊല്ലം എന്ത് ചെയ്തു? എലക്ഷൻ അടുക്കാറായപ്പോൾ റോഡുകൾ മുഴുവൻ ഇടിച്ച് യുദ്ധഭൂമി പോലെ ആക്കിയിട്ട് ആർക്കും സഞ്ചരിക്കാനും വയ്യ, സമാധാനവും നഷ്ടപ്പെട്ടിരിക്കും. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങൾ ഓർക്കണം, ഇതല്ല നമ്മൾ അർഹിക്കുന്നത്. നമ്മൾ അർഹിക്കുന്ന നല്ലൊരു മെച്ചപ്പെട്ട ജീവിതത്തിനായിട്ട് അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ആലോചിക്കുക. കാരണം ഇന്ന് BJPയുടെ നേതൃത്വത്തിൽ ശ്രീ VV രാജേഷിൻ്റെ ഒരു മേയറിൻ്റെ അധ്യക്ഷതയിൽ ഇന്ന് നമുക്കൊരു ഭരണകൂടം ഇവിടെ ഉണ്ട് കോർപ്പറേഷനിൽ. കേന്ദ്രത്തിൽ നിന്ന് എന്ത് ചോദിച്ചാലും തരുന്ന ഒരു കേന്ദ്രവുമുണ്ട്. അപ്പോൾ ജനങ്ങൾ ഇത്തവണ ആലോചിച്ച് BJPക്ക് വോട്ട് കൊടുക്കുക. അടുത്ത തലമുറയുടെ നന്മയ്ക്കായിട്ട് ഒന്നേ മാത്രം ആലോചിക്കുക, നരേന്ദ്രമോദിയെ മനസ്സിൽ കണ്ട് താമരയ്ക്ക് വോട്ട് ചെയ്യുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരു ഏറ്റവും കുറഞ്ഞത് 100 വേണ്ട, 50 കൊല്ലമെങ്കിലും മുന്നിൽ കണ്ടുവേണം ഒരു പദ്ധതി ഇടാൻ. ഇതിപ്പോൾ എന്താ പറ്റുന്നറിയോ? പുതുതായിട്ടൊരു ഭരണസമിതി വരുമ്പോൾ പോലും എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്നറിയോ? കാരണം ഈ ഇടിച്ചത് കഴിഞ്ഞ് അപ്പോഴാ വീട്ടുകാർ ഇടിച്ച ഭാഗത്ത് കുറേ പേര് വീട് കെട്ടി, കുറേ പേര് കെട്ടാനിരിക്കുന്നു. ഇനി വീണ്ടും ഇടിക്കണം എന്ന് പറഞ്ഞാലുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ശാശ്വതമായൊരു പരിഹാരം ജീവിതകാലത്ത് വരരുതെന്ന് തീരുമാനിച്ച്, അതായത് വികസനത്തിൻ്റെ പേരിൽ വികസനം മുടക്കുകയാണ് ഇവർ. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ദാ എനിക്ക് വോട്ട് തന്നില്ല, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നാണ് തോൽക്കുന്നവർ പറയുന്നത്. ഇത് ഈ 7.5 കൊല്ലം എന്ത് ചെയ്യുന്നു? ഈ ലാസ്റ്റ് ഇലക്ഷൻ്റെ തലേ ദിവസം കൊണ്ട് നീ പണി ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പക്ഷെ ഇതൊക്കെ ഒരു കാര്യമുണ്ട്. ഇന്നത്തെ ജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റൽ മീഡിയ ഒരു സാധനം നമ്മുടെ എല്ലാവരുടെയും സോഷ്യൽ മീഡിയ ഉണ്ട്, എല്ലാം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ വരുന്ന ഇലക്ഷനിൽ വട്ടിയൂർക്കാവിലെ ജനങ്ങളുടെ രോഷം ഇപ്പോഴത്തെ സിറ്റിംഗ് MLAയും ഇതിനു മുമ്പ് ഇവിടെ ഇരുന്നൊരു MLA ഉണ്ട്. അദ്ദേഹത്തെ പറഞ്ഞാൽ വട്ടിയൂർക്കാവിൽ നിൽക്കുമ്പോഴത്തേക്ക് അദ്ദേഹം വടകരയ്ക്ക് പോകും, വടകരയിൽ നിൽക്കുമ്പോഴത്തേക്ക് അദ്ദേഹം നേമത്ത് വരും, നേമത്ത് തോറ്റ് കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ പോയി, സ്ഥായിയായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കത്തില്ല. അപ്പോൾ ജനങ്ങൾക്കിതെല്ലാം മനസ്സിലായി കഴിഞ്ഞുകൊണ്ട് ഈ തവണത്തെ ഇലക്ഷനിൽ ജനരോഷം ഈ രണ്ട് മുന്നണികൾക്കെതിരെ ഉണ്ടാവും. അത് BJPക്ക് അനുകൂലമായിട്ട് വരാൻ പോവുകയാണ്. അതിപ്പോൾ വികസന രേഖ ഇനി ഉണ്ടാക്കാൻ പോകുന്നതേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇലക്ഷനോട് അടുക്കുമ്പോഴത്തേക്കാണ് നമുക്കിപ്പോൾ എന്തൊക്കെയാണ് ജനങ്ങൾക്ക് വേണ്ടത് ഏകദേശ ധാരണയുണ്ട്. ഇപ്പോൾ തന്നെ 45 ദിവസം, അതായത് മേയറെ തിരഞ്ഞെടുത്ത് 45-ാം ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളൊരു വികസന രേഖ തന്നെ ജനങ്ങളുടെ മുന്നിൽ സമർപ്പിക്കാനിരിക്കുകയാണ്. അപ്പം അതിനകത്ത് വലിയ പദ്ധതികൾ വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മെട്രോ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ആൾക്കാർക്ക് ചിരി തുടങ്ങി. കാരണം വെച്ചാൽ കുറേ കാലമായി മെട്രോയുടെ പേരും പറഞ്ഞ് സോയിൽ ടെസ്റ്റിംഗ് നടത്തുന്നു, അത് നടത്തുന്നു, അതുപോലും നേരെ ചൊവ്വേ ഒരു പ്ലാൻ കൊടുത്തിട്ടില്ല, ഒരു DPR കൊടുത്തിട്ടില്ല. കാരണം മെട്രോ വരുമ്പോഴത്തേക്ക് ആദ്യം തന്നെ എവിടെ നിന്ന് തുടങ്ങണം, എവിടെ അവസാനിക്കണം, ഇതിൽ നിന്ന് നാളെ എങ്ങോട്ട് വേണം. ഉദാഹരണത്തിന് നമ്മൾ ഭരണത്തിൽ വരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന മെയിൻ ഒരു ഇപ്പോൾ ടെക്നോ പാർക്കിൽ നിന്ന് നമുക്ക് നേരെ കരമനയ്ക്കായിരിക്കും ആദ്യം ആലോചിക്കുക. അതിൽ തന്നെ ഏത് റൂട്ട് വേണം, ഈഞ്ചക്കൽ വഴി വേണോ, മെഡിക്കൽ കോളേജ് വഴി വേണോ, കാരണം കൂടുതൽ ആൾക്കാർക്ക് സൗകര്യം ഉണ്ടാകുന്ന ഏതായിരിക്കും. ഇത് കഴിഞ്ഞിട്ട് വേണം പിന്നീട് നമ്മൾ ചിന്തിക്കാൻ ഇന്നടത്തുനിന്ന് വട്ടിയൂർക്കാവിലോട്ടൊരു ട്രാക്ക് ഇട്ടാലെന്താ. ഇപ്പോൾ എറണാകുളത്ത് വന്നു കഴിഞ്ഞപ്പോൾ എറണാകുളത്ത് നിന്ന് മെയിൻ ആദ്യം ഒരു ട്രാക്ക് വന്നതിന് ശേഷം പിന്നെ തൃപ്പൂണിത്തുറയ്ക്ക് വിട്ടു, ഓരോ സ്ഥലത്തേക്ക് ഡൈവേർട്ട് ചെയ്യാൻ തുടങ്ങി. ഇത് നമ്മൾ ഇന്ന് തന്നെ ആലോചിക്കണം. കാരണം ഇന്നൊരു 10,000 കോടി രൂപയിൽ തീർക്കാവുന്ന കാര്യമാണ് 10-15 വർഷം കഴിയുമ്പോൾ അതിൻ്റെ 10 ഇരട്ടി രൂപയിലോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും ആർക്കും ഒരു ചിന്തയില്ല. അവരവരുടെ പാർട്ടി ജയിക്കണം, അവരവരുടെ കീശ വീർപ്പിക്കണം എന്നല്ലാതെ. കാരണം എവിടെയൊക്കെ എന്തൊക്കെ കൊള്ള നടത്താമെന്ന് മാത്രമാണ് ഇവരാലോചിക്കുന്നത്. അത് വന്ന് വന്ന് പണ്ടൊക്കെ മനുഷ്യരെ പറ്റിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ ദൈവങ്ങളെ വരെ പറ്റിക്കുന്ന അവസ്ഥയാണ്. ദൈവങ്ങൾക്ക് നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ സ്ത്രീ പ്രവേശനം മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് നടത്തുന്നതിൻ്റെ പിന്നിൽ എന്താ നടന്നുകൊണ്ടിരുന്നതെന്ന് ഇപ്പം മനസ്സിലായി. കാരണം ഈ സ്വർണ്ണ പാളി അടിച്ചു മാറ്റുന്നതല്ല, ഇതിൻ്റെ ആൻറ്റിക് വാല്യൂ ഭയങ്കരമാണ്. അപ്പം നമ്മൾ നോക്കുമ്പോൾ 10 കിലോ എന്ന് പറയും. ഈ 10 കിലോ എന്ന് പറയുമ്പോൾ ശബരിമലയിലെ അമ്പലത്തിൽ ഇത്ര വർഷം ഇരുന്നൊരു തകിടിൻ്റെ ഭാഗം എന്ന് പറയുമ്പോൾ ഒരു ഗ്രാമിൻ്റെ വില എത്രയോ കോടിയാവും.
ഇവിടെ പല പ്രതിപക്ഷ നേതാക്കളൊക്കെ പറയുന്നില്ല 5000 കോടിയുടെ 6000 കോടിയുടെ വിദേശ ബന്ധങ്ങളുണ്ട്. ഉണ്ട്, ഇതൊരു അന്താരാഷ്ട്ര ഗൂഢാലോചനയാണ്. ഇതിപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അരാജകത്വത്തിലോട്ട് തള്ളുകയാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും തകരുകയാണ്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഭാവി ഇരുട്ടിലായിരിക്കും. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുകയാണ്. ഞാൻ കരുതുന്നത് ഇന്ന് ഞാനും ഭൂമിയുടെ അവകാശിയാണ്. അടുത്ത തലമുറയ്ക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ എനിക്ക് കഴിയും, അതാണ് ഓരോ പൗരനും ചിന്തിക്കേണ്ടത്. മറ്റാരോ ചെയ്ത ഗുണങ്ങളാണിന്ന് നമ്മൾ അനുഭവിക്കുന്നത്. അതിന് പകരം എൻ്റെ വീട്ടുകാർ, എൻ്റെ മക്കൾ, എൻ്റെ കൊച്ചുമക്കൾ എന്ന് ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഭൂമി നല്ല രീതിയിൽ പോവില്ല. അതുകൊണ്ട് നന്മയോടെ ചിന്തിക്കുക, നന്മയോടെ പ്രവർത്തിക്കുക, നന്മകൾ സംസാരിക്കുക. തീർച്ചയായിട്ടും നന്മ നമ്മളെ തേടി വരും. അത് താമസിയാതെ നരേന്ദ്രമോദി എന്നൊരു വ്യക്തി, അദ്ദേഹം ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിരിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്കായിട്ട്. അപ്പോൾ അതിൻ്റെ നന്മയുടെ അലയൊലികൾ ഇന്ത്യ മുഴുവൻ വരും. അതിൽ കേരളത്തിലും താമസിയാതെ വരും.